വളരെ എളുപ്പത്തിൽ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഇഫ്താർ സ്നാക്കായ ചിക്കൻ പത്തിരിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. കുട്ടികൾക്കും വലിയവർക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഇഫ്താർ സ്നാക്കാണിത്. 2 സവാള ചെറുതായി കൊത്തി നുറുക്കിയതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, കുറച്ച് മല്ലിയില അരിഞ്ഞത്, ഇത്രയുമാണ് മസാലയായിട്ട് വേണ്ടത്. ഇതിലേക്ക് വേണ്ട ചിക്കൻ കറിയിൽ ബാക്കി വന്ന ചിക്കനാണ് ഞാൻ എടുത്തത്. അത് നന്നായി ഷ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് മഞ്ഞ കളറായിട്ടുള്ളത്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. ബോൺലെസ് ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചെടുത്താലും മതി. ഞാനിവിടെ കറിയിലുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് വഴറ്റി വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരൽപ്പം കുരുമുളക് പൊടി, പിന്നെ ചിക്കൻ മസാലയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചിക്കൻ മസാല 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നീട് കുരുമുളക് പൊടി, ഒരൽപ്പം ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് വേണം വഴറ്റിയെടുക്കാൻ. നന്നായി വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഷ്രെഡ് ചെയ്തെടുത്ത ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളായി ചിക്കൻ ഷ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അല്പം മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കണ്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ വീഡിയോനെ പറ്റി കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇനി ഇത് ഫില്ല് ചെയ്യാനായിട്ട് ഗോതമ്പ് പൊടി കൊണ്ട് ദോശ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് 1 കപ്പ് ഗോതമ്പ് പൊടിയിലേക്ക് വെള്ളം കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സിയിൽ ഇട്ട് അടിച്ചെടുക്കണം. കട്ടകളൊന്നും ഇല്ലാതിരിക്കാനാണ് മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നത്. മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. മൈദക്ക് പകരം ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ചപ്പാത്തിയാക്കി പരത്തുന്നതിന് പകരം ദോശ പോലെ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും.
ഓരോ തവി മാവ് പാനിലേക്ക് ഒഴിച്ചു കൊടുത്ത് ദോശ പോലെ ചുട്ടെടുക്കാം. ഞാനിവിടെ 7 ദോശ വീതം ചുട്ടെടുത്തിട്ടുണ്ട്. ദോശ റെഡിയായി വരുമ്പോൾ ഒരല്പം ഗീ കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് വശം മൊരിഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ് ഗീ ചേർത്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ മറിച്ചിട്ട് കൊടുക്കാം. ഞാനിവിടെ മറിച്ചിടുന്നില്ല, അല്ലാതെ തന്നെ ദോശ ചുട്ടെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഓരോ ദോശയും എളുപ്പത്തിൽ ചുട്ടെടുക്കാം. ഇനി ഈ ദോശ മുക്കിയെടുക്കാനായിട്ട് 2 മുട്ടയിലേക്ക് അരക്കപ്പ് പാലും ഒരല്പം ഉപ്പും കുരുമുളക് പൊടിയും മല്ലിയില അരിഞ്ഞതും ചേർത്ത് ഒരു മിക്സ് ഉണ്ടാക്കിയെടുക്കണം. ഈ മിക്സിൽ ഓരോ ദോശയും മുക്കിയെടുത്ത് ഫ്രൈ പാനിലേക്ക് വെച്ച് കൊടുത്ത് അതിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ഈ chickenpathiri ഉണ്ടാക്കിയെടുക്കാൻ പോണത്. ഗോതമ്പ് ദോശ ആയതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്കിത് പാനിൽ ചുട്ടെടുക്കാൻ പറ്റും. നമ്മുടെ മുട്ടയും പാലും കുരുമുളക് പൊടിയും മല്ലിയിലയും ഇട്ട മിക്സ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിൽ ഓരോ ദോശ മുക്കിയെടുത്തിട്ട് വേണം നമുക്ക് ഈ chickenpathiri സെറ്റ് ചെയ്തെടുക്കാൻ. കുരുമുളക് പൊടിയും ഉപ്പും മല്ലിയിലയും ഒക്കെ ചേർത്ത് കൊടുത്ത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുരുമുളക് പൊടിക്കൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര ചേർത്ത് കൊടുത്താൽ മതി. പാൻ ചൂടാക്കി അതിലേക്ക് ഒരല്പം ഗീ ആക്കി കൊടുക്കുക. ഇതിൻ്റെ മേലെ നമ്മൾ ഈ മുട്ട മിക്സിൽ മുക്കിയ ഗോതമ്പ് ദോശ വെച്ച് കൊടുക്കാം. ദോശ വെച്ച് കൊടുക്കുമ്പോൾ കീറിപ്പോവാതെ ശ്രദ്ധിച്ച് വേണം വെച്ച് കൊടുക്കാൻ. ഇനി കീറിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ മേലിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ മിക്സ് ആഡ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ മുകളിൽ ഗോതമ്പ് ദോശ ഈ മുട്ട മിക്സിൽ മുക്കിയിട്ട് വെച്ച് കൊടുക്കണം. സൂക്ഷിച്ച് വേണം ഈ ദോശ വെച്ച് കൊടുക്കുമ്പോൾ, കീറിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. അടുത്ത ദോശ മുട്ട മിക്സിൽ മുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ അവിടെ അല്പം കീറിയിട്ടുണ്ട്, പക്ഷേ കുഴപ്പമില്ല, അത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി, ഒന്നും ആവില്ല. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ചിക്കൻ മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപോലെ ലെവലാക്കി വെച്ച് കൊടുക്കാം. ഇനി ഈ മിക്സിൻ്റെ മുകളിലേക്ക് അടുത്ത ദോശ മുട്ട മിക്സിൽ മുക്കിയെടുത്ത് വെച്ച് കൊടുക്കാം. മൂന്നാമത്തെ ദോശയാണ് നമ്മളിവിടെ വെച്ച് കൊടുക്കാൻ പോണത്. അതും വെച്ച് കൊടുത്ത് അതിൻ്റെ മേലെ കുറച്ചും കൂടി ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഈ ദോശയും കുറച്ച് കീറിപ്പോയിട്ടുണ്ട്, അത് നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലിലേക്ക് ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുത്ത് ലാസ്റ്റ് ഒരു ദോശ കൂടി വെച്ച് കൊടുക്കാം. ഞാനിവിടെ 4 ദോശയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഏറ്റവും മുകളിലുള്ളതിൻ്റെ മേലെ ഫില്ലിംഗ് വെച്ച് കൊടുക്കണ്ട, ഉള്ളിലുള്ള മൂന്നെണ്ണത്തിൻ്റെ മേലെയാണ് ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് ലാസ്റ്റത്തെയാണ് നാലാമത്തെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് മല്ലിയില കൂടി വെച്ച് കൊടുത്ത് അടച്ചു വെക്കാം. 4-5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയായി വരും. ചെറിയ ഫ്ലെയിമിലാണ് ഇത് അടച്ചു വെക്കേണ്ടത്. രണ്ടെണ്ണം ഞാനിതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പം ചിക്കൻ പത്തിരിയുടെ ഒരു സൈഡ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ അല്പം ഗീ ഒഴിച്ചു കൊടുത്ത് വേറൊരു ഫ്രൈ പാന് ചൂടാക്കിയെടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് ഇത് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം 3-4 മിനിറ്റ് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ പത്തിരി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി അടുത്തത് വേറൊരു പാനിലേക്ക് ചുടുകയാണ്. അല്പം ഗീ ഒഴിച്ച് കൊടുത്തിട്ട് മുട്ട മിക്സിൽ മുക്കിയ ദോശ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ചിക്കൻ ഫില്ലിങ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചിക്കൻ ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം അടുത്ത ദോശ മുട്ട മിക്സിൽ മുക്കിയിട്ട് വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇഫ്താറിൻ്റെ സമയത്ത് സ്നാക്സ് നിർബന്ധമായിട്ടുള്ളവർക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണിത്. ഇതിലധികം ഓയിലോ മൈദയോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് വെയിറ്റ് ലോസിനും സഹായിക്കും. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ലാസ്റ്റ് വന്ന മുട്ട മിക്സ് ഞാൻ ഈ മിക്സിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഏറ്റവും അവസാനത്തെ ദോശ വെച്ച് കൊടുത്ത് ബാക്കിയുള്ള മിക്സ് മുഴുവനും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഫില്ലായിട്ട് വരും, നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ. അടച്ചു വെച്ച് 4-5 മിനിറ്റ് കൊണ്ട് ഇത് വേറൊരു ഫ്രൈ പാനിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഈ ചിക്കൻ പത്തിരിയുടെ മറ്റേ വശം റെഡിയാക്കിയെടുക്കാൻ ചൂടായ പാനിൽ ഒരിത്തിരി ഗീ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. 4-5 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. എളുപ്പത്തിൽ കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും. നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ചിക്കൻ പത്തിരി. വളരെ എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ഇതൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. ചിക്കൻ മസാലയൊക്കെ ചേർത്തിട്ടുള്ളതിനാൽ ഈ ചിക്കൻ പത്തിരി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റുമാണ്. റംസാനിൽ അധിക സമയമെടുത്ത് കുക്ക് ചെയ്യാതെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരം കൂടിയാണിത്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുമാത്രം പോലെ വീഡിയോനെ പറ്റി കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you all.